സുഹൃത്തുക്കളെ വളരെ പെട്ടെന്നാണ് കേരളം ഭീകരവാദത്തിന്റെ കളിത്തൊട്ടിലായി മാറിയത് ആദ്യം നഴ്സറി ആയിരുന്നെങ്കിൽ ഇപ്പോ നമ്മുടെ സംസ്ഥാന സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടിയുള്ള പ്രീണന ഭരണം കാഴ്ചവെക്കുന്നതുകൊണ്ട് ഇന്നത് ഈ യഥേഷ്ടം വളർന്ന് ഒരു യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുന്നു ഈ നാട്ടിൽ നമ്മൾ മുമ്പ് ഇവരൊക്കെ പറയും ഊപ്പി ഊപ്പി ഉത്തരേന്ത്യയിൽ എന്ത് നടക്കുന്നു നേരം എന്ത് നടക്കുന്നു എന്ന് നോക്കി പരിതപിച്ച് നടന്നിരുന്ന ആളുകൾ സഹതപിച്ച് നടന്നിരുന്ന ആളുകൾ പരാതിയും പരിഭവവുമായി നടന്നിരുന്ന ആളുകൾ ഇന്ന് കേരളത്തെ നോക്കുമ്പോൾ അവർക്ക് അപമാനമില്ല അവർക്കൊരു നാണക്കേടും തോന്നുന്നില്ല മുമ്പൊരിക്കല് നമ്മുടെ നൂബുർ ശർമ്മയുടെ വിഷയം വന്നപ്പോ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അടക്കം ലജ്ജ തോന്നിപ്പോയി എന്നാ പറഞ്ഞേ അങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ലജ്ജ തോന്നിയ അനവധി നിരവധി സംഭവ വികാസങ്ങൾ ഈ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് പക്ഷേ നാണിക്കേണ്ടുന്ന സംഭവത്തിനൊന്നും തോലിക്കട്ടിയുള്ള മുഖ്യമന്ത്രിക്ക് നാണം തോന്നിയിട്ടുമില്ല ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഈ കേരളക്കരയിലല്ലേ കഴിഞ്ഞത് മുഖ്യമന്ത്രിയുടെ മൂക്കൻ തുമ്പിലല്ലേ പതിമൂന്ന് വർഷം അയാളെ താലോലിച്ചു കൊണ്ട് നടന്നത് എന്തേ ലജ്ജ തോന്നാത്തത് നാണമുണ്ടായിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നു നാണവും മാനവും ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരെന്തിനു നാണിക്കണം ഈ കേരളക്കരയ്ക്ക് അപമാനമായി മാറുകയാണ് ഇത്തരം സംഭവ വികാസങ്ങൾ നിരന്തരമുണ്ടാകുകയാണ് ഈ കൊച്ചു കേരളക്കരയിൽ എത്രയെത്ര കൊലവിളികൾ എത്രയെത്ര തെറിവിളികൾ എത്ര കൊലപാതകങ്ങൾ കുഞ്ഞുങ്ങളെ പോലും നിർത്തി എത്രയെത്ര മുദ്രാവാക്യങ്ങൾ ഈ കേരളക്കര കേട്ടു എന്തേ ഒരു തരത്തിലും പ്രതികരണം ഒന്നും ഇല്ലാതിരിക്കുന്നത് പ്രതികരിക്കാൻ കഴിയില്ല അതുതന്നെ കാരണം മുസ്ലിം ഭീകരരെ പ്രീണിപ്പിക്കുന്ന അവരെ വളർത്തിക്കൊണ്ടുവരുന്ന നവോത്ഥാനത്തിന്റെ ഉത്തുങ്കതയിലേക്ക് അവരെ എത്തിച്ചിട്ട് കേരളം അവർക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു ഭരണം ഒരു സംസ്ഥാനത്ത് കാഴ്ചവെച്ചിരിക്കുമ്പോൾ ഇത്തരം ഭീകരർ വളരും എന്തേ ഫസൽ ഗഫൂറിന് കൂച്ചു വിലങ്ങിടാൻ ഇടാൻ കേരള സംസ്ഥാനത്തിന് സാധിക്കാതെ പോകുന്നത് പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഇന്ത്യക്കകത്തും പുറത്തുമുണ്ടാകും നമ്മൾ ഉള്ളൂ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി വിടുവേല ചെയ്ത വ്യക്തിയല്ലേ ഫസൽ ഗഫൂർ എന്തേ അയാൾക്ക് കൂച്ചു വില സാധിക്കാതെ പോകുന്നത് അതുപോലെ ഒരു ഭീകരനെ ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ ഇപ്പോഴും വച്ചോണ്ടിരിക്കുന്നതിലെ അർത്ഥം എന്താണ് അയാൾ ഇതുവരേക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ കൂടെ മുഴുവൻ മുസ്ലിങ്ങളും നിക്കണമെന്ന് പറഞ്ഞ വീഡിയോ ഒടുവിൽ ചാനലിൽ വന്നിരുന്ന് നിഷേധിച്ചില്ലേ ജീവിച്ചിരിക്കുന്ന തെളിവുകളായി സോഷ്യൽ മീഡിയ ഉണ്ടായിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ ഇന്നും ആ വീഡിയോ കിടന്നിട്ട് പോലും നിഷേധിക്കുന്നു എത്രമാത്രം തോലിക്കെട്ടിയാണ് ഇവർക്കൊന്ന് നോക്കൂ അതുപോലെ പച്ചയ്ക്കാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ മുദ്രാവാക്യം മുഴക്കിയത് ഞങ്ങൾ ഇന്നവനെ തീർക്കും ഇന്നവനെ തീർക്കും ഇന്നവന്റെ ഭാര്യ ഇന്നവന്റെ ഭാര്യ വെള്ളസാരി വാങ്ങിവെച്ചോ വിധവാ പെൻഷൻ അപേക്ഷിക്കാൻ തയ്യാറായിരുന്നോ എന്ന് പറയുക മാത്രമായിരുന്നില്ല അവർ പ്രവർത്തിച്ചു കൂടി കാണിക്കുകയായിരുന്നു ഈ കൊച്ചു കേരളക്കരയിൽ എന്തേ അവരെ എതിർക്കാൻ കഴിയാത്തത് എന്തേ ഫസൽ ഗഫൂറിനെ എതിർക്കാൻ കഴിയാത്തത് ഒരു മാസത്തിലധികം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ഭീകരനായ സി എ റൌഫ് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്നോവയിൽ കറങ്ങി നടന്നു കർണാടകയിലും കോയമ്പത്തൂരിലും കേരളത്തിലെ മുഴുവൻ ജില്ലകളിലുമായി എന്തേ പിടിക്കാൻ പറ്റാതെ പോയത് പതിമൂന്ന് വർഷം വേഷം മാറി ചെറിയ ഒരു ഹെയർ സ്റ്റൈലിന് വ്യത്യാസം ഉണ്ടാക്കി പെണ് കെട്ടി മക്കളെ ഉണ്ടാക്കിയത് കോടിക്കണക്കിന് പണവുമായി വസ്തു വാങ്ങുന്നു വീട് വാങ്ങുന്നു എന്തേ പിടിക്കാൻ കഴിയാതെ പോയത് കേരളത്തിലെ പോലീസിന് എലത്തൂർ തീവണ്ടിക്ക് തീവിട്ടീട്ടു മൂന്ന് കൊലപാതകം ചെയ്ത ഷാരൂഖ് സേഫി എന്ന ഭീകരനെ ഷെഹീൻ ബാഗിൽ നിന്നും ഇങ്ങോട്ട് കേട്ടുകെട്ടിച്ചതാരായു അയാൾക്ക് വേണ്ടുന്ന ഭക്ഷണവും വസ്ത്രവും മൊബൈൽ ഫോണുകളും എത്തിച്ചു കൊടുത്ത് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടുന്നതെല്ലാം അഹോരാത്രം പ്രവർത്തിച്ച ആളുകളെ പിടിക്കാൻ സാധിക്കാതെ പോയത് ആരാർക്ക് എന്തുകൊണ്ടാണ് ആരാണ് ഇത്തരം ഭീകരന്മാരെ വളർത്തുന്നത് എന്ന് നോക്കൂ ഞാൻ ചെറിയ ഒരു പ്രഭാഷണത്തിന്റെ ശകലം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം അത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കണം നമ്മുടെ ഈ കേരളം എത്രമാത്രം ഗഫൂറന്മാരാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത് സി എ ഒക്കെ പ്രത്യക്ഷമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നിന്ന് മതേതര മുഖഛായ കാപഠ്യ മുഖമണിഞ്ഞിട്ട് ഈ കേരളത്തെ ചാതിക്കുകയായിരുന്നു ഇവർ ചെയ്തത് ഇനിയും ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ ഒരു മതേതര മുദ്രാവാക്യവും മതേതര ജനാധിപത്യ മൂല്യങ്ങളെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ജനാധിപത്യ ബോധം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന രൂപത്തിലുള്ള ഒരു പ്രഭാഷണവും കൂടി നിങ്ങളൊന്ന് കേൾക്കുക ഇന്ത്യയിലെ ഒരു ും ചിന്തിക്കേണ്ട എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ ഈ സമൂഹം മകന്റെ നാഥന് വേണ്ടി തുതി പള്ളികളാണെങ്കിൽ ഒരു കാര്യം ആർ എസ് എസ് കാരണം പറയുകയാണ് അടിപേരയിട്ട് പറയുകയാണ് ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കൾ കൊന്നൊടുക്കിയിട്ട് ആർ എസ് അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ട് ും വെറുതെ പറയുകയായിരുന്നില്ല ബലി നടത്താൻ പോലും ഒരാളില്ലാതെ പോകുമെന്ന് വെറുതെ പറഞ്ഞതല്ല രഞ്ജത് ശ്രീനിവാസന് വായ്ക്കെരിടാൻ വായയില്ലായിരുന്നു എന്നാണ് ആ മാതാവ് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞത് കാരണം അത്രമാത്രം ഇപ്പൊ ഇന്ന് ഒരു മറുനാടനാണെന്ന് തോന്നുന്നു ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ പറയുന്നു വെറും മാംസ കഷ്ണങ്ങൾ മാത്രമാക്കിയാണ് രഞ്ജിത് ശ്രീനിവാസനെ അവർ മാറ്റിയത് ആ വീട്ടിനകത്ത് തലയോട്ടിയടക്കം പെറുക്കിയെടുക്കുകയായിരുന്നു തരം ഭീകരമായ ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുമെന്ന് വെല്ലുവിളിച്ചിട്ട് അവരെ പിടിക്കാൻ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നമ്മുടെ കേരള പോലീസിന് സാധിക്കാതെ പോയതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇവരെ വളർത്താൻ മത്സരിച്ചതുകൊണ്ട് അതൊക്കെ കേരളത്തിൽ മുദ്രാവാക്യമായിട്ട് മാത്രമല്ല ഭീഷണിയായിട്ടോ കൊലവിളിയായിട്ടോ മാത്രമല്ല അർത്ഥവത്തായ രൂപത്തിൽ അന്വർത്ഥമാക്കുന്ന രൂപത്തിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്

ഭീഷണിയും നടത്തിയവർ പി സി ജോർജിനെതിരെ കേസെടുത്ത് അടയ്ക്കണം എന്നിരുന്നു അഹോരാത്രം പ്രഭാഷണം നടത്തിയവർ എന്തേ ഈ കൊലവിളിക്കെതിരെ സംസാരിക്കാൻ എണ്ണി എണ്ണി രാജ്യത്തിന്റെ കഴിയാത്തത്വിച്ചിട്ടുണ്ടെങ്കില് राज्य जनाधिपति बोलने ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി ആർ എസ് എസിന്റെ സംഘപരിവാറ ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോള് ഏതാണ്ട് പത്തോളം വരുന്ന മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസനിലെ ആർ എസ് എസ് കാരണം ശബശരീരവുമായി തിരിച്ചുപോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കില് അത് ത്രിപുരയിലും മരിക്കുകയില്ല അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കില്ല അതുകൊണ്ടാണ് പറഞ്ഞത് അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ഇന്ത്യയുടെ ജനാധിപത്യ പ്രതികാരം ഈ വിശ്വാസം കൊണ്ട് ജനാധിപത്യം ജനാധിപത്യം എന്ന് തേങ്ങ ഇടുന്നത് പോലെ ഒന്ന് രണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും ഓൾ ഇൻ ഓൾ ആൾക്കാരായിട്ട് പെരുമാറുകയാണ് മൂന്ന് മുസ്ലിം തീവ്രവാദികൾക്ക് മാത്രം കേരളത്തിൽ എന്ത് കൊലവിളി നടത്താൻ എന്ത് രൂപത്തിലുള്ള വിദ്വേഷ പ്രഭാഷണങ്ങൾ നടത്താനും സ്വാതന്ത്ര്യം സംസ്ഥാന സർക്കാർ നിർലോഭം നൽകുന്നുണ്ട് പ്രതിഷേധങ്ങള് ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട ഞങ്ങളെ വിലാപങ്ങളായി കാണണ്ട ഇത് താറ്റീതുകളാണ് വരുന്ന താറ്റീതകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല ഈ പ്രകടനത്തിന്റെ രീതി ആയിരിക്കില്ല പ്രസംഗത്തിന്റെ ശൈലി ആയിരിക്കില്ല അതിന്റെ ശൈലികൾ മാറും അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും ആ ഭാവം മാറിയാല് ഇന്ത്യയിൽ ആർ എസ് എസ് കാരന് ഗതികേട് കൊണ്ടോ അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ടച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്തുകൊണ്ട് രാജ്യത്തെ ഒറ്റ കൊടുത്തുകൊണ്ട് അന്ന് ഈ രാജ്യത്തെ കൊടുക്കാൻ വന്ന അടിച്ചു കൊന്ന് പൊട്ടക്കിണത്തിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു ഭരണഘടനയെ ശ്രമിക്കുന്ന ജനാധിപത്യത്തിന്റെ ശക്തികൾ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ ആർ എസ് എസ് കാരനോട് ഞങ്ങൾ പറയുന്നു ഈ പ്രഭാഷണം കേട്ടാൽ തന്നെ അറിയാം ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ മതേതരത്വത്തെയും ഇന്ത്യയുടെ സമത്വ ബോധത്തെയും ആരാണ് തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ വ്യവസ്ഥയെ ഇന്ത്യയുടെ ഭരണഘടനയെ ആരാണ് വെല്ലുവിളിക്കുന്നത് എന്ന് ഈ പ്രഭാഷണത്തിൽ തന്നെയുണ്ട് സ്വരത്തിൽ പറയുന്നു അന്നത്തെ പൊട്ടക്കണറ്റില് നിങ്ങൾക്ക് എണ്ണാവുന്ന ആർ എസ് എസ് കാരന്റെ ശബശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ ശബശരീരങ്ങള് പൊട്ടക്കണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറും അതായത് ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി മുഴുവൻ ആർ എസ് എസ് കാരെയും കൊന്ന് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാൻ പോപ്പുലർ ഫ്രണ്ടുകാർ തയ്യാറാണ് അവർ സമർത്ഥരാണെന്നാണ് പറയുന്നത് എന്നിട്ട് വേണം പാകിസ്ഥാൻ ഈ രാജ്യം തീരെഴുതി കൊടുക്കാൻ പുറമേയുള്ള രാജ്യങ്ങൾ പോലും അപകടകാരിയായ ഒരു രാജ്യ സ്നേഹിയാണ് നരേന്ദ്രമോദി എന്ന് പറയുമ്പോൾ ഇവർക്ക് ഈ രാജ്യത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ ഈ രാജ്യത്തെ സ്ഥാൻ പാകിസ്ഥാൻ വൽക്കരിക്കാൻ കഴിയാതെ പോകുന്നത് രേന്ദ്രമോദി എന്ന നട്ടലിലുള്ള ഭരണാധികാരി രാജ്യസ്നേഹി ഭരണഘടനാ സംരക്ഷണം നടത്തുന്ന ആൾ അവിടെ ഇരുന്ന് ഭരിക്കുന്നത് കൊണ്ടാണ് അതുകൊണ്ട് അവരെ ഇല്ലാതാക്കിയിട്ട് വേണം ഈ രാജ്യം അവർക്ക് തീരെഴുതി കൊടുക്കാൻ പാകിസ്ഥാനികൾക്ക് കാരണം പോപ്പുലർ ഫ്രണ്ടുകാർ തുർക്കി തുർക്കിയെ കണ്ടത് നമുക്കറിയാം അവരുമായിട്ടൊക്കെ ഉണ്ടാക്കിയത് നമുക്കറിയാം ഇവർ ഈ രാജ്യത്ത് എന്ത് തരത്തിലുള്ള സമാധാനം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് നോട്ട് നിരോധനം രാജ്യത്തെ തകർത്തു എന്ന് പല ആളുകളും പറഞ്ഞു വർഷങ്ങൾക്കിപ്പുറം മനസ്സിലായി ശരിയാണ് അവർ പറഞ്ഞത് നോട്ട് നിരോധനം ഞങ്ങളുടെ രാജ്യത്തെ തകർത്തു എന്ന് അവർ പറഞ്ഞു ആ രാജ്യം പാകിസ്ഥാനായിരുന്നു എന്ന് ഇന്ന് നമുക്കറിയാം കാരണം മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് കള്ളനോട്ടുകൾ അടിച്ചു വെച്ചിട്ട് ഈ രാജ്യത്തെ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കാൻ ശ്രമിച്ച പാകിസ്ഥാനികൾക്ക് തിരിച്ചടിയായി പോയി ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടു നിരോധനം അപ്പോൾ ആ പാകിസ്ഥാൻ പരാജയത്തിലായി ദാരിദ്ര്യത്തിലായി പട്ടിണിയിലായി ഭരണം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ രാജ്യം തകർത്തത് നരേന്ദ്രമോദിയുടെ നോട്ടു നിരോധനമാണ് എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് നിന്നു മനസ്സിലായി അതുപോലെ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നവർ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ രാജ്യത്തെ വിപുലീകരിക്കാൻ ഏത് രാജ്യം വളർത്താൻ ഏത് രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ അധികം താമസിയാതെ എല്ലാവരും ഈ സത്യം തിരിച്ചറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു നന്ദി